അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒത്തിരി സന്തോഷം നിറഞ്ഞൊരു വീഡിയോ ആട്ടോ. കാരണം എന്ന് പറയുന്നത് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ 10K followers കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു അതിനകത്തൊരു 10K milestone complete ചെയ്യണം എന്നുള്ളത്.
ഒത്തിരി
അപ്പം നമ്മളെല്ലാവരും ഇത് ജാക്കറ്റിനുള്ളിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ആമിയുടെ ജാക്കറ്റ് നോക്കിയേ. ഇത് നമ്മളെവിടുന്ന തെമൂന്ന് മേടിച്ചതല്ലേ ഇത്?
അല്ല അല്ല, ഇത് H&M.
H&M മേടിച്ചാ? Okay okay. ഇതേപോലത്തെ ഒരെണ്ണം തെമൂന്നും കണ്ട മേടിച്ചില്ലായിരുന്നോ?
അതിങ്ങനത്തെ അല്ല, കാർഡിഗൺ ആയിരുന്നു.
കാർഡിഗൺ. Okay okay. എന്നാൽ കയറിക്കോ, നമുക്ക് നേരെ പോയിട്ട് ആമിക്ക് കുറച്ച് ടോയ്സ് പോയി മേടിക്കണം. ആമിയാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് അല്ലേ, നമ്മുടെ കൂടെ കട്ടയ്ക്ക് ക്യാമ്പിങ്ങിനും നമ്മുടെ യാത്രയ്ക്ക് എല്ലാം ആമി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
അതെ,
അപ്പോൾ അവൾക്ക് ആദ്യം തന്നെ ടോയ് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു.
അത് കഴിഞ്ഞ് നമ്മൾ നമുക്ക് വേണ്ടി കേക്ക് മേടിക്കും.
കേക്ക് മേടിക്കുന്നുണ്ടോ?
മേടിക്കാം മേടിക്കാം.
എനിക്ക് ആദ്യം ആഗ്രഹം ഉണ്ടായിരുന്നു കേക്ക് അത് പ്രിൻറ്റ് ചെയ്തിട്ട് എടുക്കണം എന്നുള്ളത്. നടക്കുമെന്നറിയില്ല, എന്നാലും നമുക്ക് പോയി നോക്കാം. കമോൺ.
നമ്മൾ സ്മിത്തിലോട്ട് എത്തി കേട്ടോ. നമ്മൾ സ്മിത്തിൽ നിന്നാണ് ആമയ്ക്ക് ടോയ് മേടിക്കാൻ പോകുന്നത്. ആ ടോയ് മേടിക്കാം. അതാ സ്മിത്തിലെത്തിട്ടാ.
ആമിക്ക് ഇവിടെ എത്തുമ്പോൾ അറിയാം.
അതെ, ടോയ് ആണ്. ആമിക്കുട്ട ഹാപ്പി ഹാപ്പി ബേബി ടോയ്. ആ ടോയ് ഇപ്പൊ തരാട്ടാ, എത്തട്ടെ, കടയിൽ പോയിട്ട് മേടിക്കാം. കഴിഞ്ഞ തവണ തന്നെ നമ്മൾ പോയപ്പോ ആമിക്ക് പരസ്യത്തിൽ ഒരു എഗ്ഗ് കാണുന്നുണ്ടെന്നും പറഞ്ഞ് അത് എടുക്കാതെ അവിടെ വിടത്തില്ലായിരുന്നു. അത് പിന്നെ ഞങ്ങൾക്ക് മേടിച്ചെടുക്കാൻ വലിയ താല്പര്യമില്ല, കാരണം വെറുതെയാണ്. ഉള്ളി തുറന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് അത് മേടിക്കാൻ താല്പര്യമില്ല. നമുക്ക് വേറെ എന്തെങ്കിലും മേടിക്കാം കേട്ടാ. ഓക്കെ പൊന്നു, ഓക്കെ പൊന്നു, പൊന്നു ഓക്കെ.
ഉറങ്ങിയ
ഉറങ്ങില്ല. അപ്പൊ നമ്മൾ പാർക്ക് ചെയ്തിട്ട് അകത്ത് പോയിട്ട് ബാക്കിയാണ് കേട്ടോ.
ആമി വന്നതിൽ ആമിയുടെ ബേബീനെ എടുത്തു കേട്ടോ. എത്ര ബേബിയാടി നിനക്ക് വേണ്ടേ? അത് വേണ്ട, ഇത് മതി, ഒരു ബേബി മതി.
ഷൂ വേണമെന്ന് ബേബിക്ക്, ഷൂ ഉടുപ്പ്.
ഷൂ വേണമെന്നോ? ഷൂ
ബേബിനെ മാത്രം മേടിച്ചപ്പോ ഇത് കണ്ട, ബേബിക്ക് വേണ്ടിട്ട് സെപ്പറേറ്റ് ഡ്രസ്സുകൾ വരെ ഉണ്ട് ഇവിടെ.
സെപ്പറേറ്റ് ഉടുപ്പുകൾ എത്ര എണ്ണം അല്ലേ ഉടുപ്പുണ്ട്.
ഇത് കണ്ട,
അതേപോലെ തന്നെ ഇത് നോക്കിയേ, ഫുള്ള് ബേബിക്ക് കളിക്കാനുള്ള സാധനം, കെട്ടിപ്പിടിച്ചുറങ്ങാനുള്ളതും ഷൂവും എല്ലാ സാധനവും ഉണ്ട്.
ആക്സസറി ഫുള്ള്, ബാഗും
ആമി നിനക്കേതാ വേണ്ടേ? ആമി ഒരു ബേബീനെ വന്നതിലെടുത്ത് കൈ പിടിച്ചു കേട്ടോ. അവൾക്ക് മനസ്സിലായി നമ്മൾ ബേബീനെ മേടിക്കാൻ വന്നതാന്നിട്ടേ. വേണ്ട, ഈ ബേബീനെ നമ്മൾ മേടിച്ചേക്കുന്നേ. മേടിച്ചില്ല കേട്ടോ, നമ്മൾ സെലക്ട്. ഇത് നോക്കിയാ ആമി, ഇതെങ്ങനെയുണ്ട് ആമി? സൂപ്പറാണോ?
സൂപ്പർ
നിനക്ക് അത് മതിയോ അതോ ഇത് മതിയോ? ഫൈനലി നമ്മൾ ഈ ഒരു ബേബീനെ സെലക്ട് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. ഇതാകുമ്പം 14 പൗണ്ടേ ഉള്ളൂ. പിന്നെ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് കുറേ ആക്സസറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഡ്രസ്സൊക്കെ ഉണ്ട്.
ഡ്രസ്സുണ്ട്. ഡ്രസ്സ് നമ്മൾ ആമിയുടെ ഡ്രസ്സ് വേറെ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇത് വേറെ ഉണ്ട് കേട്ടോ ചായ. ഇതിലേതാ നല്ലേ?
ആ, അത് നല്ല രസമുണ്ടല്ലേ കാണാൻ? ഫേസ് നല്ല രസമുണ്ട്. ഏതാ നല്ലത്?
ഇതല്ലേ നല്ലേ? ഇതല്ലേ നല്ലേ?
അതെ, അതെടുത്തോ
എന്തോ
ആമി. അത് വേണ്ട, അതാ വലിയ ബേബീനെ എടുത്തോ ആമി, വലിയ ബേബീനെ എടുത്തോ.
ഇതാ ആമി, ഇതാ
നോക്കട്ടെ. ഏയ് അടിപൊളി അല്ലേ? ആമിക്ക് ഇഷ്ടായോടാ? ഇഷ്ടായോ? മൂന്നെണ്ണോ? അതിനെ വേണ്ടടാ, അത് വലിയ ബേബിയാ, അത് ആമീനേക്കാളും വലിയ ബേബിയാ.
അത് വേണ്ട മോനെ.
ഇത് മതി. നോക്കി ആമി പിടിച്ചോണ്ട് നടക്കുന്ന നോക്കി ആ ഒരു ബേബീനെ. ആമിക്ക് നമ്മൾ പുതിയൊരു വാച്ച് മേടിക്കും കേട്ടോ. ഇതെങ്ങനെയുണ്ട്? ചെറിയ പൈസ ഉള്ളൂ, 6-7 പൗണ്ട് അല്ലേ? 7 പൗണ്ടേ ഉള്ളൂ. ആമി അത് വേണ്ട ആമി, ഇത് ഇതേ നോക്കി.
ആമി ഇതാ ഇതാ ആമി വലുതൊക്കെ എടുക്കണേ.
ഇഷ്ടായോടി ആമി? ഇഷ്ടായോ ആമി?
എനിക്ക് ഇതിന്റെ ഇങ്ങനെ തുറക്കുന്നൊക്കെ.
ഇഷ്ടായി എന്ന് പറയാൻ കേൾക്കാൻ നല്ല രസമാട്ടോ. അതാ ഞങ്ങളിങ്ങനെ ഇഷ്ടായോ ഇഷ്ടായോ എന്ന് ചോദിക്കുന്നത്. വാടാ, അത് മതിയടാ. നമ്മൾ പണ്ട് ആടുന്ന തൊട്ടി കുറേ അന്വേഷിച്ചായിരുന്നു കേട്ടോ. ഇവിടെ ഉള്ള കാര്യം നമുക്ക് അറിയില്ലായിരുന്നു. ഇത് നോക്കി നല്ല വൃത്തിയിലാടുന്നില്ലേ? 169 പൗണ്ട് കേട്ടോ, 170 പൗണ്ട്, 10-17,000 രൂപയുണ്ട്.
ഇത് കണ്ട ആടാത്ത ക്രിബിന് 49 കൊണ്ടേ ഉള്ളൂ.
ആടാത്തതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ പിള്ളേർ കിടക്കത്തില്ല. ഇതാകുമ്പോൾ നല്ല ആടുന്നതായതുകൊണ്ട് പിള്ളേർ കിടക്കും ഇതിനകത്ത്.
ഉറങ്ങാനായില്ല.
ഉറങ്ങാനായില്ല ആമി, ഇതിനകത്ത് ഉറങ്ങേണ്ട സമയം കഴിഞ്ഞു കേട്ടാ. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ ഇഷ്ടംപോലെ സ്ട്രോളറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര ഉറങ്ങാം?
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. എനിക്ക് ഈ തൊട്ടി ഭയങ്കര ഇഷ്ടമായി. അടുത്ത കൊച്ചുണ്ടാവും നമ്മൾ ഈ തൊട്ടി മേടിക്കുന്നതായിരിക്കും കേട്ടോ.
അതെ
ഇല്ലേ ഞാൻ ഇരുന്ന് ആട്ടേണ്ടി വരും, എന്നെ കൊണ്ട് വയ്യ. അപ്പോൾ നമ്മൾ സാധനമൊക്കെ മേടിച്ച് അകത്ത് കയറി കേട്ടോ. അകത്ത് കയറി ഒടുക്കത്തെ മഴ, ഒടുക്കത്തെ മഴയല്ല, ചെറിയ മഴയാണ്.
അതെ. സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യമൊക്കെ വിചാരിക്കും UK തണുപ്പ് മാത്രമാണ്. പക്ഷെ ഇവിടെ ആക്ച്വലി ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ മഴയാ.
24 മണിക്കൂറും മഴയാണ് ഇവിടെ. ഒരു മാസത്തിൽ എങ്ങനെ, ഒരു മാസത്തിൽ എന്തായാലും മഴ പെയ്യും.
24 മണിക്കൂർ വെച്ചാൽ
അല്ല, ഒരു മാസമല്ല, എല്ലാ മാസവും മഴ പെയ്യും.
അപ്പൊ അങ്ങനെയാണ് ഇവിടെ. ഇത് കണ്ടോ, മഴ കണ്ടോ?
നമ്മൾ ഈ ഫോഗിന്റെ ഇത് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യും.
നമ്മുടെ ആമിക്കുട്ടി എന്തിയേ? ആമിക്കുട്ടി ഹാപ്പിയാണോ ആമിക്കുട്ടി?
ആമിക്കുട്ടി ഇപ്പൊ ഉറങ്ങും.
ഏ ആമിക്കുട്ടിക്ക് പുതിയ ബോളും മേടിച്ചല്ലോ, എത്ര കളിപ്പാട്ടാ.
ആമിക്കുട്ടിയുടെ കളി തന്നെയാണ്.
ഹാപ്പിയാണോ മോനെ? ആമിക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ആമി ഇപ്പൊ ഉറങ്ങും. ആ ബേബീനെ പുറകിൽ വെച്ചു. ആവേ വീട്ടിലെത്തിയിട്ട് തരാ, വീട്ടിൽ എത്തിയിട്ട് തരാ കേട്ടോ. അപ്പൊ നമുക്കിനി ആസ്ഡേലും കൂടി പോണം കേട്ടോ. നമുക്കിനി ആസ്ഡേലും കൂടി പോണം. അവിടുത്തെ നമ്മൾ കുറേ നാളായിട്ട് നമ്മൾ വിചാരിക്കുന്നതാണ് നമുക്ക് 100K എത്തുമ്പോൾ ഒരു കേക്ക് മേടിക്കണം എന്ന്. പക്ഷെ യൂട്യൂബിൽ 100K എത്രയായിട്ട് എത്തുന്നില്ല, ഇങ്ങനെ എഴഞ്ഞഴിഞ്ഞ് പൊക്കോണ്ടിരിക്കുവാണ്.
അതുകൊണ്ട് നമുക്ക് വലിയ പ്രതീക്ഷയില്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു 10K തന്നെ അങ്ങ് ആഘോഷിക്കാം.
ഇൻസ്റ്റാഗ്രാമിന്റെ 10K നമ്മൾ എന്താണെങ്കിലും ആഘോഷിക്കാൻ പോവാണ്.
ഇൻസ്റ്റഗ്രാമിന്റെ 10Kയും യൂട്യൂബിന്റെ 40Kയും നമ്മൾ അങ്ങ് ആഘോഷിക്കാൻ വേണ്ടി പോവാ. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ നമുക്കിന്ന് കേക്ക് വേണ്ട.
അതെ, വേണ്ട, അതെന്താ
നമ്മൾ തിന്നു അത്രയും വലിയ കേക്ക്.
നമുക്ക് പോയി നോക്കാം ചായ. വേണ്ട എന്നുള്ളതാണെങ്കിൽ നമുക്ക് പിന്നെ ആസ്ഡേ പോകേണ്ട ആവശ്യമില്ല, നമുക്ക് ഇവിടെ തന്നെ ലിഡിലിൽ പോവാം.
നമ്മളിത് ആസ്ഡയിലെത്തിട്ടോ. ചടച്ച മഴയാണ്, ശക്തമായിട്ട് പെയ്യുന്നുമില്ല, ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. പിന്നെ സാധനം മേടിക്കാൻ വേണ്ടി നമ്മൾ അകത്തേക്ക് കയറാൻ വേണ്ടി പോവാട്ടോ. നമ്മൾ വന്നേക്കുന്നത് നമുക്ക് കേക്ക് മേടിക്കാൻ വേണ്ടിട്ടാട്ടോ. പിന്നോ എന്താ ഉഷാറില്ലാത്തേ?
ഉറക്കം വരുന്നല്ലേ, കുറേ ലേറ്റ് ആയിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ സംഭവം ടോയ് ഷോപ്പിൽ കുറേ സമയം കഴിഞ്ഞു.
മഴ ആയതുകൊണ്ട് വണ്ടി തന്നെ ഇരുന്നു.
മഴ ആയത് കാരണം വണ്ടി തന്നെ ഇരുന്നു. ആമി ഉറങ്ങുമായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് കേക്കിൻ്റെ അങ്ങോട്ടേക്ക് പോയിട്ട് അവിടുന്ന് കേക്ക് പ്രിൻ്റ് ചെയ്ത് നമുക്ക് നമ്മുടെ ലോഗോ എല്ലാം വെച്ച് അടിക്കണം എന്നാണ് ആഗ്രഹം. പോയി നോക്കാം. അപ്പോൾ നമ്മളിത് കേക്കിൻ്റെ സെക്ഷനിൽ എത്തിയിട്ടോ. നമുക്കിത് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് നമുക്ക് കേക്ക് ആക്കാം. അപ്പം നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് നമുക്ക് 10K ആയതിൻ്റെ ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് എടുക്കാന്നുള്ള പ്ലാനാണ്. പക്ഷെ 15 പൗണ്ട് അടി,
15 അല്ലിച്ച, ഇതാണ് 20 പൗണ്ടിന്റെയോ?
20 പൗണ്ടിൻ്റെ റൗണ്ട് മുകളിലിരിക്കുന്ന കണ്ടില്ലേ നീ, 15 പൗണ്ടിൻ്റെ.
ആ ആ ആ
അതെടുത്തത് വലിയ കേക്കാവുമല്ലേ?
വലുതോ?
ഓഹ്, ഇത്രയും വലിയത് നമുക്ക് വേണ്ടടി,
ഒമ്പോ, വെറുതെ മേടിച്ച് വേസ്റ്റ് ആക്കി കളയാനേ ഉള്ളൂ.
വേസ്റ്റ് ആക്കുള്ളൂ. അത് വലിയ ടേസ്റ്റുള്ള കേക്കാന്ന് എനിക്ക് തോന്നുന്നില്ല അത് കണ്ടിട്ട്. അപ്പം നമ്മൾ ആ പ്ലാൻ ഉപേക്ഷിച്ചാലോ? നമുക്ക്
എന്നാ അത് ഉപേക്ഷിക്കാം.
അത് ഉപേക്ഷിച്ചിട്ട് നമുക്ക് ചെറിയൊരു കേക്ക് മേടിച്ചാലോ? അപ്പം നമ്മൾ പ്ലാൻ മാറ്റി നമ്മളിപ്പോൾ ഈ ഒരു കേക്ക് എടുക്കും കേട്ടോ. എന്തി കാണിച്ചത് റെഡ് വെൽവെറ്റ് അല്ലേ?
ഉള്ളിൽ റെഡ് വെൽവെറ്റാ.
ഓക്കെ, ഉള്ളിലത് ഇതുപോലെ ഉണ്ടാവും. അപ്പം നമുക്കിത് മതി. അതാകുമ്പോൾ 3.5 പൗണ്ടിന് പരിപാടി കഴിയും.
ഇതാകുമ്പോ 3.5 പൗണ്ടേ ഉള്ളൂ. അത് ഇത് വേണം, let celebrate വേണം.
Let celebrate. അതിൻ്റെ ഉള്ളിൽ എങ്ങനെ ആയിരിക്കും അത്?
ഇതിന്റെ ഉള്ളിൽ ഏതാന്നറിയില്ലല്ലോ.
ആ, അതിന് 4 പൗണ്ടും ഉണ്ടെടി.
വേണ്ടല്ലേ, ഇത് മതിയല്ലേ?
ഇതാകുമ്പോൾ കുറച്ച് വലിയ കേക്കും. അതെ,
എന്തോ
എന്നാടാ കേക്ക് വേണോ അമ്മയ്ക്ക്? വേണോ? മേടിച്ചിട്ടുണ്ട് ദേ മമ്മിയുടെ കയ്യിലുണ്ട്.
ആമി
വീട്ടിലിപ്പോൾ ചിക്കൻ എത്ര രൂപയുണ്ട് ഗൈസ്? ഇവിടെ ഇപ്പോൾ എത്ര രൂപയാടി? ഇവിടെ 6.50 ഒരു ഫുൾ ചിക്കൻ കേട്ടോ. ഈ ഒരു ഫുൾ ചിക്കന് വരുന്നത് 6.30 പെൻസാണ്. ഏകദേശം 600-700 രൂപയുടെ അടുത്തായി. 2 കിലോ 2.5 കിലോ ഉണ്ടാവും ഇത്. നമ്മളിവിടുന്ന് എപ്പോഴും ഇങ്ങനെ പാർട്സ് ആട്ടോ മേടിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് കഷ്ണമാക്കാനും മുറിക്കാനും എല്ലാത്തിനും എളുപ്പമാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ ചെറിയ ചെറിയ പീസാണ് മേടിക്കുന്നത്. നമ്മൾ 700 ഗ്രാമിന് ഇതിനെത്ര അടി? 650 പൗണ്ട് അല്ലേ? അല്ല, 6.50 പൗണ്ട്. ആ 700 അല്ല, ഏകദേശം സെയിം തന്നെ. നാട്ടിൽ ഇപ്പം എത്ര രൂപയാണെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. എന്നാ അടി കോട്ട് വാഴ ഇടുന്നേ? ആമിക്ക് ഉറക്കം വന്നിട്ട് രക്ഷയില്ല. ആമീനെ കൊണ്ടൊരു തണ്ണിമത്തൻ സെലക്ട് ചെയ്യിക്കാൻ പോവാ കേട്ടോ. ആമി സെലക്ട് ചെയ്യുന്ന തണ്ണിമത്തൻ നമ്മൾ എടുക്കുന്നതായിരിക്കും. ഏ,
ആ മോളിൽ തന്നെ ഉള്ളതാണ് സെലക്ട് ചെയ്ത്.
ഇത് നമ്മൾ ഓൾറെഡി ഷോർട്ട് വേണ്ടി എടുത്തതാട്ടോ. ഇതാണ് ആമി സെലക്ട് ചെയ്തത്. ഇനി നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി മുറിച്ച് നോക്കുന്നതായിരിക്കും. ഓക്കെ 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 പറ. ആമി ഉറക്കത്തിന്റെ ചടവിലാട്ടോ, ചടപ്പില.
അങ്ങനെ നമ്മളിത് ആസ്ഡേന്ന് shopping എല്ലാം കഴിഞ്ഞ് ഇറങ്ങി. ഇപ്പോഴും മഴ തകൃതിയായി പെയ്തുകൊണ്ടേ ഇരിക്കുവാണ് അല്ലേ? അബി അതിലെ പോകുന്ന ഒരു മസ്താങ്ക് നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ.
മഴയോട് മഴ. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് വണ്ടി എന്ന് പറയുന്നത് ഈ മസ്താങ് കേട്ടോ.
മസ്താങ്ക് അബി എവിടെ കണ്ടാലും കുറച്ചേരം ഒന്ന് നോക്കി നിന്ന് പോകും. അപ്പൊ നമ്മളിപ്പോ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ പോയിട്ട് ഇനി കേക്ക് മുറിക്കണം. കുറെ നാളായിട്ട് ഫോട്ടോ വെച്ച കേക്ക്, പക്ഷെ എന്താന്ന് വെച്ചാല് നമ്മൾ രണ്ടുപേരും മാത്രമല്ല ഇപ്പൊ വെറുതെ എന്തിനാ തിന്നതെന്ന് തടി വെക്കുന്നു അല്ലേ?
തടി വെക്കുന്നതിനും പോട്ടെ, അത് തിന്നാൻ ഒരു രസം ഉണ്ടായി പിന്നെ തിന്ന് തീർക്കാൻ നോക്കാം. അത് തിന്നാൻ വലിയ ടേസ്റ്റ് പിന്നെ വെറുതെ നഷ്ടമല്ലേ.
അപ്പൊ ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ.
അപ്പൊ നമ്മൾ വീട്ടിലെത്തിട്ടോ. ഇപ്പോഴും അതിശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പൊ UK നമ്മൾ അടുത്തൊരു കേരള ആവാൻ ചാൻസ് ഉണ്ട്. പ്രളയമൊക്കെ വന്നിട്ട് പല വീടുകളും ഇപ്പൊ വെള്ളത്തിനടിയിലാണ്. വെള്ളത്തിനടിയിലല്ല, വെള്ളം കയറി എന്ന് പറയുന്നത് കേട്ടായിരുന്നു. ഞാൻ ഇച്ചിരി തള്ളിയതാട്ടോ. പിന്നെ അതേപോലെ തന്നെ റോഡൊക്കെ ഫുള്ള് നനഞ്ഞ്, അല്ല റോഡൊക്കെ ഏകദേശം മുങ്ങി, വണ്ടിയൊക്കെ കുറെ മുങ്ങി എന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ മഴയ്ക്ക് നമ്മുടെ ഈ മതിൽ മറിഞ്ഞു വീണായിരുന്നു കേട്ടോ. ആമി ഇതേ ഭയങ്കര സന്തോഷത്തിലാ. ഏയ് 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 ആമിയുടെ ടോയിനെ കിട്ടിയതിന്റെ സന്തോഷം ആമിക്ക്.
ബേബീനെ കിട്ടിയിട്ട്
ബേബീനെ കിട്ടിയത്. പഴയ ബേബീനെ പപ്പയ്ക്ക് തരുമോ? ആമിയുടെ പഴയ ബേബി പപ്പയ്ക്ക് തരുമോ? പിന്നെ നമ്മളെ കറിവേപ്പിന്റെ ചെടിയും അതേപോലെ തന്നെ നമ്മുടെ ആര്യവേപ്പ് അല്ലല്ലോ അതന്നെ പനിക്കൂർക്കയുടെ ചെടിയും നമ്മളെടുത്ത് അകത്ത് വെച്ചു കേട്ടോ. ആ സോക്സ് നമ്മൾ ഇന്നലെ ഇതാക്കാൻ പോയിട്ട് വന്നതിന്റെ ബാക്കിയത്. അപ്പം നമ്മുടെ തണ്ണിമത്തൻ വേഗം വേഗം മഴ നനഞ്ഞ ആകെ ഇതാവും. ഞാനൊരു സൂത്രം കാണിച്ചു കേട്ടോ. അവിടെ ഒരു വീട്ടിലെ നമ്മളെ അയൽവാസീൻ്റെ തക്കാളിയാണ് കണ്ടോ. ഇതിനകത്ത് ആമി കട്ട് പറിച്ചു കേട്ടോ ഒരു ദിവസം. ഭാഗ്യത്തിന് അവർ കണ്ടില്ല. അവരെന്നിട്ട് മാറ്റി വെച്ചു. ആദ്യം ഇത് ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്, എന്നിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചു.
ആമി കട്ട് പറിച്ചോണ്ടായിരിക്കും.
ആമി കട്ട് പറിച്ചത് കണ്ടിട്ടുണ്ടോ? അവർക്ക് മോളി നോക്കിയാൽ കാണാലോ. എല്ലാം എടുത്തോടി. ആ അവർ നമ്മളോട് നല്ല ഫ്രണ്ട്ലി കേട്ടോ. ഇവിടുത്തെ ആൾക്കാരാണ്, എന്നാലും നല്ല ഫ്രണ്ട്ലിയാണ്, നല്ല ആൾക്കാരാണ്. നമ്മൾ ആമിക്ക് വേണ്ടി മേടിച്ച പുതിയ വാച്ചാട്ടോ ഇത്. പപ്പയ്ക്ക് താടി ഒന്ന് പപ്പനെ കാണിച്ചേടാ. ആമി കേക്ക് മുറിക്കാം. ഹാപ്പി ബർത്ത്ഡേ ടു അല്ല, നമ്മളിത് 10K ആയതിൻ്റെ ഒരു ചെറിയൊരു ഇതാണ്. നമ്മൾ സന്തോഷിക്കുക അല്ല, എന്താ പറയുക, ആഘോഷിക്കാൻ വേണ്ടി പോവാണ്.
കത്തി കത്തി.
നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതാണ് നമുക്ക് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു 10K എങ്കിലും വേണമെന്നുള്ള കാര്യം. അപ്പം നമ്മളിത് ആമയ്ക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവാണ്, വാച്ച്.
യോ യോ യോ
ഏ ആമയുടെ സന്തോഷം, ഇതാണ് നമ്മുടെ സന്തോഷം. ബാ ആദ്യം വാച്ച് കെട്ട്, വാച്ച് കെട്ടിക്കൊണ്ട് നമുക്ക് ഇതാക്കാം. ഇതാണ്ടോ ഇങ്ങനെ ഇതാണ്ടോ, ഇതിനകത്ത് സമയമൊക്കെ ഇത് കേട്ടോ. അയ്യോ കറക്റ്റ് സൈസ് കേട്ടോ.
ആമി ആണോ?
ആ
അയ്യടാ ആമിക്കുട്ട, ഇത് എത്ര വാച്ചാ ആമിക്ക്? പപ്പനെ പോലെ ഇപ്പൊ ആമിക്കും ആവൂല്ലോ വാച്ച് കളക്ഷൻ.
അമ്മിക്കും ഉണ്ടല്ലോ.
ആമി കാണിച്ചേ, കാണിച്ചേ മോനെ, അമ്മനെ കാണിച്ചേ.
ഇതേ ഇവിടെ ഇങ്ങനെ ഞെക്കണം അമ്മി. ഇത് കണ്ടോ കണ്ടാ, ഈ കൈയല്ലേ വാച്ച് കേട്ടിട്ടുണ്ട്.
ആ ഏത് കയ്യിലാണെങ്കിലും കുഴപ്പമില്ല അല്ലേ പൊന്നു?
ഓക്കെ, സമയം എത്രയായി അമ്മി? ആ സമയമായി.
ഇനി ബേബീനെ തുറക്കാം.
നമ്മൾ അടുത്തത് ആമിയുടെ ബേബീനെ, ക്യൂട്ട് ബേബീനെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാം.
Happy birthday to you. ആമയ്ക്ക് gift തുറക്കുമ്പോഴും cake മുറിക്കുമ്പോഴും happy birthday to you അല്ലേ ആമിക്കുട്ടാ? ആമി വിചാരിച്ച ആമിയുടെ ബർത്ത്ഡേ അഗെയിൻ വന്നു.
ഓ ഓ ഓ ഓ
ഓഹോ,
നിക്ക് നിക്ക് തരാം. ദേ
ഇതിൻ്റെ ഇനി കുറേ കട്ട് ചെയ്തെടുക്കാനുണ്ട്. കുറേ കുറേ കട്ട് ചെയ്യാനില്ലേ? ആ കത്തി വെച്ചിട്ട് അതെല്ലാം മുറിക്കേണ്ടി വരും.
ആ കട്ട് ചെയ്യാനുണ്ട്.
ആ പുറകിൽ നിന്ന് എടുക്കിച്ചേ, പുറകിലെ കാർഡ്ബോർഡിൻ്റെ പുറകിൽ നിന്ന്. അങ്ങനെ ആക്കാൻ പറ്റില്ല.
അങ്ങനല്ലത്.
ഓ, ഈ ബേബിക്ക് എന്തൊക്കെ ഐറ്റംസ് അതിൻ്റെ കൂടെ ഉള്ളത്? ബേബിക്ക് തന്നെ ഒരു ബാഗുണ്ട്, കളിപ്പാട്ടുണ്ട്, ഉടുപ്പുണ്ട് അല്ലേ ആമി?
ആയില്ല ആയില്ല, ഇവിടെ നിന്നും കൂടെ എടുക്കട്ടെ എടുക്കട്ടെ.
ഓ, ആമിക്ക് അങ്ങ് ധൃതിയായി എൻ്റെ ദൈവമേ,
കാലൊന്നും മുറിയൂലടി.
കാല് മുറിച്ചു. ഓ, ആമിക്ക് പപ്പ കത്തി വെച്ച് ബേബിയുടെ അടുത്ത് നിൽക്കുന്നതിൻ്റെ പേടിയാവുന്നു. ഏടാ
അടിപൊളി. തലയിലിങ്ങനെ ഒരു ഇതുണ്ട്.
ഹായ്
കാണിച്ചു കൊടുത്തേ എല്ലാരെയും, കാണിച്ചു കൊടുത്തേ.
ആമി, എല്ലാരും കാണിക്കേ.
അതൊക്കെ തരാ തരാ, നീ ആദ്യം ഇതൊക്കെ കാണിച്ചു കൊടുത്തേ എല്ലാരെയും ഒന്ന്. ബേബീനെ കാണിച്ചേ. ഇതേ ഇവിടെ ഇവിടെ ക്യാമറ നോക്കി പറഞ്ഞേ. ഹേയ്,
ഹാപ്പി ആയോ മോനെ?
ഹാപ്പിയായി.
ഹാപ്പിയായി.
അടുക്കള എന്നടി പിന്നെ പൊട്ടിത്തെറിക്കുന്നേ?
ആ കോണ്.
ഇതാമി ബാഗ്.
ഓ, ബേബിയുടെ സാധനങ്ങൾ ഇടാൻ ബാഗും ഉണ്ടല്ലോ. ഓ, കിട്ടുന്ന കിട്ടുന്ന സൈഡിലോട്ട് എറിയ വെച്ചായ.
ഇത് വെള്ളമല്ല, വാട്ടർ ബോട്ടിലാ.
ബേബിയുടെ പാലാ അത്.
ഓ, ഇതിന് പാലും ഉണ്ടടി.
ഏ,
ഇതാ.
ആ, ഇതെന്താ? ഓക്കെ, അതങ്ങനെ ലിക്വിഡ് ഇങ്ങനെ കാണിക്കുന്നതല്ലേ.
ആ ലിക്വിഡ്, പാലല്ല, മീൻസ് ലിക്വിഡ്. ഇത് തുറക്കാൻ പറ്റില്ല.
അത് നന്നായി, ഇല്ലെങ്കിൽ അത് ഇവിടെ അപ്പം ഒഴിക്കും.
ഇല്ല, അത് ആമി കുടിച്ചാനെ.
ആ പാല്.
നിനക്കല്ല, ബേബിക്ക്.
ഇതാ ബേബിക്ക് വേറെ ഉടുപ്പുണ്ടല്ലോ.
ഇതേ ആദ്യം ബിബ് വെക്കണം. ബിബ് വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് വേണം ബേബിക്ക് പാൽ കൊടുക്കാം കേട്ടോ.
പാല് കൊടുക്കാൻ.
അതാ ഇങ്ങനെ ബിബ് വെച്ച് കൊടുക്കണം. ഇതുണ്ടോ? ആ, ഇനി പാൽ കൊടുത്തേ.
പാല് കൊടുത്തോ.
കൊടുത്തോ. ഓക്കെ, കുടിച്ചു.
മേടിക്ക്. ഇനി തോളത്തിട്ട് തട്ട്.
ഇതേ ആമിക്ക് അല്ല ബേബിക്ക് തണുപ്പത്തിടാൻ വേണ്ടിയിട്ടൊരു കാർഡിഗനുണ്ട്.
ജാക്കറ്റ്
ജാക്കറ്റ് പോലെ
തണുക്കുമ്പം ബേബിക്ക് അത് ഇട്ട് കൊടുക്കണം. ആമി ജാക്കറ്റ് ഇടൂല, അന്നേരം ബേബിക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ.
ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കൊടുക്കണം ഇതിനകത്ത്. വേണ്ടല്ലോ, ഇതെടുക്കാൻ പറ്റും ഇതിനകത്ത്. എടുക്കുന്നേ അത്.
എടുക്കണ്ട. ഓക്കെ, ഇഷ്ടായോ? ഇഷ്ടായി.
ബോൾ എന്തിയേ? ഒരു ബോളും ഉണ്ടല്ലോ, ഒരു ബോളും ഉണ്ടല്ലോ സമ്മാനം.
എന്നാ ബേബിയുടെ ബാഗ്. ഇത് പാല് ഇതിനകത്തിട്ടോ. പാല്, ബേബിയുടെ പാലും ജാക്കറ്റ് ഊരിക്കോ. ജാക്കറ്റ് ഇപ്പൊ വേണ്ട, ഇപ്പം വീടിനകത്തല്ലേ, പുറത്ത് പോകുമ്പോൾ ഇടിച്ചാൽ മതി. നമ്മളിതേ ആമി മേടിച്ച വത്തക്ക മുറിക്കാൻ വേണ്ടി പോവാണ്. പലരും AI കൊണ്ടൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് സാധനം മേടിക്കുന്നെന്ന് പറഞ്ഞു.
ഇപ്പൊ നമ്മൾ ആമീനെ കൊണ്ട് ടെസ്റ്റ് ചെയ്തിട്ടാണ് മേടിച്ചത്.
നമ്മൾ നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റിനെ കൊണ്ട് ടെസ്റ്റ് ചെയ്തിട്ടാണ് മേടിക്കുന്നത്.
അയ്യോ ആമി,
ആമി നമ്മൾ പാളി പോയടി ആമി.
അല്ല തിന്നു നോക്കിച്ചാ. ഇവിടുത്തെ ബത്തക്കയെല്ലാം ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ഇത് പൊട്ടി നോക്കണായിരുന്നു കേട്ടോ നമ്മള്.
എടുത്ത് ഇതാക്കിക്കേ. മധുരാണോ വെള്ളമാണോ?
മധുരം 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 നല്ല.
ഏ
ഇത് വൈറ്റ് ആണെങ്കിൽ സാധനം നല്ല മധുരം കേട്ടോ.
ആമി മധുരം ഉണ്ടോ ആമി?
മധുരമുണ്ട് മധുരമുണ്ട്.
ഓ ഗുഡ്. അപ്പൊ ഞങ്ങള് മുറിച്ചപ്പോ ആദ്യം ഒന്ന് ഞങ്ങൾ തളർന്നു കേട്ടോ ഈ.
വെള്ളക്കായി പോയ പോലെ ഉണ്ടായിരുന്നു.
അതെ, പക്ഷെ ഇപ്പൊ തിന്നപ്പോ ഓക്കെ എന്നാ പറഞ്ഞത് അബി.
പക്ഷെ
ഞാൻ തിന്ന് നോക്കിയില്ല.
നീ തിന്ന് നോക്കുന്നത് അടിപൊളിയാണ്.
ആമിക്കുട്ട എന്താണല്ലോ തിന്നുന്നുണ്ട്.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പിന്നൊരു നാളെ ഡ്യൂട്ടി ഉണ്ട് അല്ലേ? ആമി ഇതേ അവിടെ ഇരുന്ന് വത്തക്ക തിന്നുന്നുണ്ട്.
വത്തക്കാന്ന് വായിച്ചാ പറയണ.
വത്തക്ക വത്തക്ക എന്നല്ല പറയുന്നത്,
ഞാൻ വത്തക്കാന്ന് പറഞ്ഞ കേട്ട് കേട്ടിച്ചാ വത്തക്കായോ?
നീ ബത്തക്ക എന്നാ പറയുന്നത്.
ഞാൻ ബത്തക്കാന്നാ പറഞ്ഞല്ലേ.
ആ, നീ ഇവള് ബത്തക്ക എന്ന് പറയും, ഞാൻ പറയുന്നത് വത്തക്ക. തണ്ണിമത്തൻ തണ്ണിമത്തൻ എന്നായിരുന്നു പറയുന്നത്. നിങ്ങൾ എന്താ പറയുന്നതെന്ന് പറഞ്ഞാൽ കമന്റ് ഇടണേ. വേറെന്താ പേരുള്ളതിന്?
തണ്ണിമത്തൻ വത്തക്ക. ആ.
മിന്നു ബത്തക്ക, ഞാൻ വത്തക്ക, ആമി തണ്ണിമത്തൻ. ഇങ്ങനെ നമ്മൾ ഇതിനെ പറയുന്നത് കേട്ടോ. നിങ്ങൾ എന്താ പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് വെച്ചാൽ കമന്റ് ഇടണേ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ കുഞ്ഞൊരു ഡേ ഇൻ our ലൈഫായിരുന്നു. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.